പറ, എനിക്ക് ഇപ്പളെ ഷെയർ ചെയ്യുന്നുണ്ട്, കുറെ കോൾ വന്നു. ആ പറ പറ പറ, എന്തുണ്ട് പ്രശ്നം? തെറി പറയാനാണെങ്കിൽ ഞാൻ ഒട്ടും കുറയ്ക്കത്തില്ല പ്രീത. പ്രീതയുടെ പിന്നെ പ്രീതയുടെ സാധനം വരെ ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും. പറ, എന്താ പ്രശ്നം?
ആ, ഓക്കെ, പറ.
എന്ത് മാന്യമായിട്ട് സംസാരിക്കണം.
കഴിഞ്ഞ നിന്റെ രോദനം.
നിന്റെ വീട്ടിൽ കയറി വിളിച്ചാൽ മതി.
ഇതാണ് നിന്റെ മാന്യത.
ഓക്കെ.
നീയല്ലേടി ഇവിടെ തെറി വിളിച്ച മാന്യത?
ഓക്കെ.
ഞാൻ അക്കാക്ക് ഗിഫ്റ്റ് അടിച്ചത്.
എടി പൊടി, നിന്റെ വീട്ടിൽ പോയി നിങ്ങൾ വിളിച്ചാൽ മതി. നീ സപ്പോർട്ട് ആക്കി, അവിടെ സപ്പോർട്ട്
നീ സംസാരിക്കോ? നീ സംസാരിക്കോ? നീ സംസാരിക്കോ? നിനക്ക് സംസാരിക്കാൻ പറ്റുമോ? മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുമോ?
നിൽക്കരുത്. ചോറിന് ഞാൻ
മാന്യമായിട്ട് നിനക്ക് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്ക, നീ കൊടുത്ത് ജീവിക്കുക, നീ എങ്ങനെ ജീവിക്കുക, ഇതൊന്നും എന്റെ വിഷയമല്ല. എന്നെ പറയുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് പറയണം. എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും നീ വിളിച്ചതുകൊണ്ട് ഞാൻ നിനക്ക് ഓപ്പോസിറ്റ് അടിച്ചതിന് നീ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച്. എന്റെ അടുത്ത് ഞാൻ പറഞ്ഞ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കാം. ഇല്ലടി, ഞാൻ കൊടുക്കുന്നില്ലടി. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവാ കേട്ടാ. കൊടുത്തില്ലടി, ഞാൻ കൊടുത്തില്ല, എനിക്ക് ഉറപ്പാ. നീ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നീ കൊണ്ടുവാ. ഡയലോഗ് അടിക്കാതെ നീ കൊണ്ടുവാ. നീ കൊടുത്തതിന് തെളിവ് സഹിതം നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്, അവന്മാരോടെ നീ കറങ്ങുന്നത് പറയുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്റെത് കൊണ്ടുവാ. ആ ആടി, നീ ഗിഫ്റ്റിന് വേണ്ടിയാ? അങ്ങനെ ഉണ്ടെങ്കിൽ നീ കൊണ്ടുവാട്ടാ. അത് തന്നെ ഞാൻ പറയുന്നത്. നീ മൊത്തത്തിൽ നീ പറയല്ലേ നീ കൊടുത്താണ് ജീവിക്കുന്നത്, നീ എന്നെ ഞാൻ പറയും. അവളെ എടി, ഞാൻ പറയല്ലേ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവന്മാരും നിന്നെ ഇത് സംസാരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നീ കയറി വാ. ഞാൻ പറയല്ലേ, നിന്റെ അല്ലാതെ താഴത്തെ രോദനവും നിന്റെ തെറിയും. ഞാൻ നിന്നെ ഇവിടെ മേടി കയറ്റിയപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യം, നല്ലപോലെ ഡീസന്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ മാത്രമേ നീ എന്റെ മേളിൽ കയറാവൂ. വന്നുടനെ തെറി സംസാരിച്ച നീയാണ്, ഞാനല്ല. ഓക്കെ, നിന്റെ വാണങ്ങൾ നിന്റെ കയ്യിലിരുന്നാൽ മതി. അവന്മാരെ വിളിച്ച് നിന്റെ കാലിന്റെ ഇടയിൽ വെച്ചോണ്ടിരുന്നാൽ മതി. എന്റെ അടുത്ത് കോണ ഡയലോഗൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, നിന്നെക്കാളും പറയുന്നേ ഞാൻ നിന്നെക്കാളും പറയുന്ന ടൈപ്പാ. നിനക്കത് അറിയാത്തത് കൊണ്ടാ. എന്റെ പൊന്നു ബിജി, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഗിഫ്റ്റ് അടിച്ചു, അതവിടെ കഴിഞ്ഞു. ഞാൻ അവിടെ ഒരു കമന്റും അടിച്ചിട്ടില്ല. അവളെ കയ്യിൽ, അവളെ കാലിന്റെ ഇടയിൽ ഇരിക്കുന്നവന്മാരെ അവിടെ ഇരുന്നാ മതി, എന്റെ പ്രശ്നമല്ല. ആ ഇറച്ചിയൊക്കെ തിന്നണവർ അവിടെ ഇരുന്നാ മതി. അതിന് സപ്പോർട്ട് അറിയാൻ വേണ്ടി ഏവനെ കയറി എന്നെ എടി പൊടിയെന്നൊക്കെ വിളിച്ചു. ആ എടി പൊടിയെന്ന് വിളിച്ചവന്മാരെല്ലാവരും ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കയറി സംസാരിക്കട്ടെ. എന്നെ പറയേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അവൾ എന്നെ പറഞ്ഞു, എന്റെ സംസാരത്തിനെ കുറിച്ച് പറഞ്ഞ്, എന്റെ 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 നാടിനെ കുറിച്ച് പറഞ്ഞ്, അത്രയും മോശമായിട്ട് അവൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിടാൻ താല്പര്യപ്പെടുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വിടാൻ താല്പര്യം. അവൾ എന്നെ വിടൂല എന്നല്ലേ പറഞ്ഞു. ഏതോ മറ്റവന്മാർ വരുമെന്ന്, അവന്മാർ വന്ന് തെറി വിളിക്കുമെന്ന് ഫോട്ടോ വെച്ച് ട്രോൾ. എടി, ട്രോളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് പുല്ലാണ്.